നാശമൊക്കെ മാറ്റി കൊണ്ടുവന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോണതാണ്, ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയല്ല, ആദ്യം മാങ്ങാപ്പൂളിടാം. മാങ്ങ നമ്മ ഇങ്ങനെ എടുക്കാം. അതിന് മുമ്പ് ഗണപതിക്ക് ഒരെണ്ണം വെച്ചില്ല ഗൈസ്, കാരണം ഞാൻ ഗണപതിക്ക് വെച്ചില്ല. ഗണപതിക്ക് വെക്കണ്ടേ? നോക്കാം. പുളിയുണ്ടല്ലോ. പുളിയുണ്ട്, ഭയങ്കര പുളിയല്ലെങ്കിലും പുളിയുണ്ട്. ഏലക്കര ടേസ്റ്റാണ്. ഇതിപ്പം അവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ ഈ മാങ്ങ മുഴുവൻ കഴിക്കുന്നു. അപ്പം ഇല്ലാത്ത നേരത്തെ അരിയണം നല്ലത്, അല്ലെങ്കിൽ ഞാൻ അരിയണം മാത്രം മിച്ചം. നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്തെങ്കില കമ്മ ടെണ്ടടേ കണ്ട, ഇതൊഴിക്കാം. നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ. അത് കഴിയുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി, ഭയങ്കര പുളിയായ കൊള്ളില്ല. മാങ്ങക്ക് നേരിയ പുളിയാ കൊള്ളു കേട്ടോ. പക്ഷെ ഇതൊക്കെ കൂടി അങ്ങനെ ചെല്ലുമ്പോണ്ടല്ല ഈ പെനങ്ങാണ്ട് ആഹാ എന്താ ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാക്കി. ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് കൂട്ടുകാരായി ഇരിക്കട്ടെ. അടച്ചു വെക്കാം. അപ്പം ഇനി നമുക്കൊരു ഒരാഴ്ച കഴിഞ്ഞ് ഈ സാധനം, അല്ല ഒരാഴ്ച കഴിയണ്ട, നമുക്ക് പുറത്ത് നോക്കിയാലും അറിയാമല്ലോ അതിന്റെ പുറത്തുനിന്ന് എന്തോരം താഴെ ഉണ്ടെന്ന്. അപ്പം നമുക്ക് നോക്കിയാലും അറിയാം. അപ്പം ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതെടുക്കുമ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. അതുവരേക്കും ടാറ്റാ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ തിന്നാന്നറിയാമോ, മാങ്ങ കട്ടി കുറച്ചിട്ട് ചീവിയിട്ട് പിന്നെ ഉപ്പിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട് പിന്നെ ചൊറുക്കൊഴിച്ച് ലാസ്റ്റ് വിനാഗിരി ഒഴിച്ച് നമ്മ ഉപ്പും ഇതൊക്കെ ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം. ഉപ്പ് ഇപ്പം ഇട്ടാക്കണത് പാകമായിരിക്കും. ഞാൻ ദേ ഇത്രയും ഉപ്പാണ് എടുത്തുകൊണ്ട് വന്നാൽ ഇതിന്റെ ആവശ്യമില്ല കണ്ട, അത്രയും ഇടണ്ട. ആ വേറൊരു സാധനമുണ്ട് ഗൈസ്, അതല്ലെങ്കിൽ ഇപ്പം ഇടണമെന്ന് നാളെ ഇടണോ? ഇപ്പം ഇടാല്ലേ? ഇടാം. അത് മറന്നുപോയി. സാധനത്തിന് ഞാൻ 2 ദിവസം കഴിയുമ്പോൾ ഇടാന്നാണ് ഓർത്താ കാന്താരി മുളക്. അപ്പം ഇതൊന്നും ഇതാവുമല്ല, നമുക്കിപ്പം തന്നെ ഇട്ട് കളയാം അല്ലേ? ഓക്കെ, നമ്മൾ നീളത്തിൽ കീറി കീറിയില്ല മുകളിലോട്ടിടാം. 2 ദിവസം കഴിയുമ്പോൾ ഞാനങ്ങ് മറന്നുപോയാലോ അല്ലേ? ഫ്രിഡ്ജിലിരിക്കും മുളക്. എന്റെ മുകളിലേക്ക് എടുക്കട്ടെ ഇത്. ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തന്നാൽ മതിയാ. നിങ്ങൾക്ക് അത്ര നേരം ഇത് കാണുമ്പോൾ ബോറടിക്കൂലേ അല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പം മാങ്ങ മുളക് കാന്താരി മാങ്ങ ഉപ്പിലിട്ടത് കാണണ്ടേ? വാ.